നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ട കോടതി തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകുമെന്ന് മന്ത്രി p rajeev. സർക്കാർ അതിജീവിതയ്ക്കൊപ്പമാണ്. അതിജീവിതയ്ക്ക് പൂർണ്ണ നീതി ലഭിച്ചിട്ടില്ലെന്നും p rajeev പറഞ്ഞു.
അതെ, അപ്പീൽ പോകണമെന്ന് തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അത് മുഖ്യമന്ത്രിയുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു, മറ്റ് DGPയെ സംസാരിച്ചു, മറ്റെല്ലാവരുമായിട്ടുള്ള ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വിധിന്യായം വിശദമായിട്ട് പരിശോധിക്കും. അതിനെക്കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഏത് ഭാഗങ്ങളാണെന്ന് കൂടി വ്യക്തമാക്കിക്കൊണ്ട് അപ്പീൽ പോകണം എന്ന തീരുമാനമാണ് സർക്കാർ എടുത്തിട്ടുള്ളത്. പ്രോസിക്യൂഷൻ അത് സംബന്ധിച്ചുള്ള പ്രാരംഭമായ നടപടികൾ തുടങ്ങാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സർക്കാർ എപ്പോഴും അതിജീവിതയ്ക്കൊപ്പം ഉറച്ചാണ് നിന്നിട്ടുള്ളത്. അത് അവർക്കും പൂർണ്ണമായിട്ട് ബോധ്യമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എല്ലാ തരത്തിലും നീതി ലഭിക്കുന്നതിന്, പൂർണ്ണമായ നീതി ലഭിക്കുന്നതിന്, ഇപ്പോൾ ഒരു ഭാഗം നമുക്ക് അത് ശരിയായ രൂപത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായ നീതി ലഭിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് സർക്കാർ കാണുന്നത്.
റോഷിപാൽ ചേരുന്നു വിശദാംശങ്ങളുമായി. റോഷിപാൽ, അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇനി അപ്പീലിലാണ്. മറ്റൊരു കാര്യത്തിലേക്ക് കൂടി പോവുകയാണ്. ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ വിധി വന്നതിന് ശേഷം ചിലർ കുറിക്കുന്നത് ഇങ്ങനെയാണ്: 6 പ്രതികൾ അവർ ഒരു ദിവസം അങ്ങ് തീരുമാനിക്കുകയാണ് ഒരു സിനിമാ നടിയെ അങ്ങ് പീഡിപ്പിച്ച് കളയാമെന്ന്. അത് സിനിമാ സ്റ്റൈലിലായിക്കോട്ടെ, ഒരു ഓടുന്ന കാറിൽ പീഡിപ്പിക്കാമെന്ന് അവർ തീരുമാനിക്കുകയാണ്. ഒരു ഓർമ്മയ്ക്ക് വേണ്ടി അതിന്റെ വീഡിയോ എടുക്കുകയാണ്. എന്നിട്ട് എട്ടാമത്തെ പ്രതിയുടെ വീട്ടിൽ കൊണ്ടുപോയി ആ വീഡിയോ അദ്ദേഹം കാണുന്നുണ്ട്. അതിന്റെ മെമ്മറി കാർഡിൽ ഹാഷ് വാല്യൂ കുറയുന്നതോടുകൂടി അത് തെളിവായി പൊതുസമൂഹത്തിനടക്കം അത്തരം വിവരങ്ങൾ ബോധ്യപ്പെടുന്നുമുണ്ട്. ഈ ചോറുണ്ണുന്നവർ ചിലർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ടെന്ന് നേരത്തെ ഭാഗ്യലക്ഷ്മി നമ്മളോട് അടക്കം പ്രതികരിക്കുകയുണ്ടായി. ഇതിൽ എന്തുകൊണ്ടാണ് ഇവർ കുറ്റകൃത്യം ചെയ്തത്? അതിന്റെ മോട്ടീവ് എന്താണ്? അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയല്ലേ സർക്കാർ അപ്പീലിന് പോവാൻ തീരുമാനിക്കുന്നത്?
റോഷി, അങ്ങനെയാണ്. കാരണം 2017 ഫെബ്രുവരി 17-ാം തീയതി രാത്രി ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ നടി ആക്രമിക്കപ്പെട്ടപ്പോൾ അതിനുശേഷം പോലീസ് നടത്തിയ വളരെ വിശദമായ അന്വേഷണം, ആ അന്വേഷണത്തിൽ ഈ കൃത്യത്തിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് തെളിയുന്നു. അങ്ങനെയാണ് എട്ടാം പ്രതിയായ ദിലീപ് ഈ കേസിലേക്ക് വരുന്നതും. ദിലീപിലേക്ക് എത്തുന്ന നിരവധി തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അതിൽ pulsar suniക്ക് ദിലീപ് കൈമാറിയ പണം, അതിനപ്പുറത്തേക്ക് പലവട്ടം pulsar suniയുമായി ദിലീപ് ആശയവിനിമയം നടത്തിയത്, നേരിട്ട് കൂടിക്കാഴ്ച നടത്തി, അബാദ് പ്ലാസയിലെ 410-ാം നമ്പർ മുറിയിലടക്കം നടന്ന ഗൂഢാലോചന, ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോടുള്ള ഒടുങ്ങാത്ത പക, അത് തെളിയിക്കുന്ന രീതിയിലുള്ള നിരവധി സിനിമാ താരങ്ങളുടെ സഹപ്രവർത്തകരുടെ മൊഴികൾ, നിരവധി വാട്സപ്പ് മെസ്സേജുകൾ, രേഖകൾ, അങ്ങനെ ഡിജിറ്റൽ എവിഡൻസുകൾ അടക്കം ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളൊക്കെ അത് പൊതുസമൂഹത്തിന്റെ മുന്നിലാണ്. അത് കോടതിക്ക് മുന്നിൽ മാത്രമല്ല, അന്വേഷണ സംഘത്തിന്റെ കൈകളിൽ മാത്രമല്ല, എല്ലാം പൊതു ഇടത്തിൽ വിശദമായ ചർച്ചകൾക്ക് വിധേയമായതാണ്. അങ്ങനെയുള്ള ഒരു കേസ് ആയതുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. മാത്രവുമല്ല, ഒരുപക്ഷെ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകിയത്. ബി സന്ധ്യയുടെ മേൽനോട്ടത്തിൽ DYSP Baiju M Paulose, SP-മാരായ സോജൻ, ഒപ്പം സുദർശൻ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. വലിയ സംഘം പോലീസുകാർ, സയന്റിഫിക് ഉദ്യോഗസ്ഥന്മാരടക്കമുള്ളവർ ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രധാന തെളിവുകളൊക്കെ ശേഖരിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഈ പൂർണ്ണമായും അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെങ്കിൽ മുഴുവൻ പ്രതികൾക്കും ശിക്ഷ ഉറപ്പുവരുത്താൻ കഴിയണം എന്ന നിലപാടിലേക്ക് സർക്കാർ എത്തുന്നതും. ഇനി സ്വാഭാവികമായും വിധിയുടെ പകർപ്പ് 12-ന് ലഭിച്ചാൽ തൊട്ടു പിന്നാലെ തന്നെ മേൽക്കോടതിയായ ഹൈക്കോടതിയിലേക്ക് അപ്പീലുമായി സർക്കാർ പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ മുന്നോട്ട് പോകും. ആ പെൺകുട്ടിക്ക് നീതി ലഭിക്കുന്നവരുള്ള പോരാട്ടത്തിന് സർക്കാർ ഒപ്പമുണ്ടാകുമെന്ന് വ്യക്തമായി കഴിഞ്ഞു. കാരണം തെളിവുകൾ ഒട്ടേറെ പുറത്തു കിടക്കുന്നു. അങ്ങനെ സാക്ഷികളൊക്കെ മൊഴിമാറ്റിച്ചത് എന്തിനാണെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഈ പ്രതിയായിരുന്ന ദിലീപ് ഉത്തരം പറഞ്ഞിട്ടില്ല. 28 സാക്ഷികളെ മൊഴിമാറ്റി, അതിൽ പ്രധാന സാക്ഷികളെ ദിലീപും സംഘവും മൊഴിമാറ്റിയതിൻ്റെ തെളിവുകളടക്കം പലഘട്ടത്തിൽ റിപ്പോർട്ടർ പുറത്തുവിട്ടതാണ്. ഈ ദൃശ്യങ്ങൾ, പീഡന ദൃശ്യങ്ങൾ എന്തിനാണ് വീട്ടിലേക്ക് കൊണ്ടുപോയി കൈവശം വെച്ചിരിക്കുന്നതെന്ന ഒരു പ്രധാന ചോദ്യമുണ്ട്. അതിന് ഉത്തരം പറയണം. ഒപ്പം കോടതിയിൽ കസ്റ്റഡിയിലിരിക്കെ ഈ ദൃശ്യങ്ങൾ നിയമവിരുദ്ധമായി പരിശോധിക്കപ്പെട്ടെന്ന് കണ്ടെത്തിയത്, ആ പരാമർശം തന്നെ ഹൈക്കോടതിയുടെ സുപ്രധാന പരാമർശമുണ്ട്. അതുമായി ബന്ധപ്പെട്ട വസ്തുതാ പരിശോധനാ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ ആരൊക്കെ ഈ ദൃശ്യങ്ങൾ നിയമവിരുദ്ധമായി സ്വന്തം മൊബൈൽ ഫോണിലും അവരുടെ സ്വന്തം ലാപ്ടോപ്പിലും അനധികൃതമായൊക്കെ പരിശോധിച്ചത് കണ്ടെത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ പുറത്തേക്ക് പങ്കുവെക്കപ്പെട്ടോ എന്നടക്കമുള്ള ആശങ്ക ഒരു ഭാഗത്ത് നടി പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭീതിജനകമായ സാഹചര്യത്തിലൂടെയാണ് ഈ അതിജീവിത കടന്നു പോകുന്നത്. സ്വാഭാവികമായും കേരള സമൂഹം ഒന്നാകെ അതിജീവിതക്കൊപ്പമാണ്, സർക്കാർ മാത്രമല്ല. അതുകൊണ്ട് അതിജീവിത ഇനിയും പോരാട്ടം തുടരുമെന്ന് ഉറപ്പാണ്. ആ പോരാട്ടത്തിനൊപ്പം ഈ കേരള പൊതുസമൂഹവും സർക്കാരും ഉണ്ടാകും, അതിനൊപ്പം റിപ്പോർട്ടറും ഉണ്ടാകും. റോഷ്നി.
അതാണ് ഇനി മുഗൾ കോടതികളിലേക്ക് ഈ അപ്പീൽ പോകും. ഇനിയും അതിജീവിതയ്ക്കൊപ്പം എന്നും നിലയുറപ്പിച്ചു നിന്നവരുടെ പ്രതീക്ഷ അപ്പീലിലാണ്. അവിടെ നീതി പുലരുമെന്ന പ്രതീക്ഷയാണ് എല്ലാ കാലത്തും ഇരയാക്കപ്പെട്ടവർക്കൊപ്പം നിന്ന മനുഷ്യർക്കുള്ളത്.